നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആർജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പീഡനത്തിനിരയായി വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ സ്വാഗതം ചെയ്യുന്നതായി കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ബംഗാളിൽ മമതാ സർക്കാരിന്റെ ഭരണം എങ്ങനെയാണ് എന്ന് തുറന്നു കാട്ടുന്നതായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ ഏജൻസിയായ ANIയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ മമതാ സർക്കാരിന്റെ ഭരണത്തിലെ വീഴ്ചകൾ തുറന്നു കാട്ടുന്നതാണ്. സർക്കാർ ആശുപത്രികളിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതായി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. സംഭവം കൈകാര്യം ചെയ്യുന്നതിൽ മമതാ സർക്കാരിന് വീഴ്ച സംഭവിച്ചതായും കോടതി കണ്ടെത്തിയിരുന്നു. സുപ്രീം കോടതിയുടെ എല്ലാ നിരീക്ഷണങ്ങളും സ്വാഗതം ചെയ്യുന്നുവെന്നും ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. കൊലപാതകം നടന്ന് 3 മണിക്കൂറിന് ശേഷമാണ് പോലീസ് FIR register ചെയ്യാൻ തയ്യാറായത് പോലും. ഇതിനു പുറമെ യുവതിയുടെ പേരും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതെല്ലാം കേസ് കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന് വന്ന വീഴ്ചയാണ് എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയും മമതാ സർക്കാരിനെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. അതേസമയം ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ സുപ്രീം കോടതി CISFന് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു.